എന്താണ് ഹരിയുടെ അഭിപ്രായം? ഇവർ പറയുന്നത് 25 വയസ്സായി സെറ്റിലായിട്ട് മതി, എല്ലാ ഭാര്യമാരും ടോർച്ചർ ചെയ്യപ്പെടുന്നു, വിവാഹമേ വേണ്ട, കുട്ടികൾ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ എന്തു ചെയ്യും ഹരി? ഹരിക്ക് വിവാഹം കഴിക്കണമെന്നൊരു അഭിപ്രായമുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യും?
ഓരോരുത്തർക്ക് തോന്നുമ്പം വിവാഹം കഴിക്കുക. അതവരെ ഒരു സമയമാകുമ്പോൾ എല്ലാവർക്കും തോന്നുമല്ലോ ഒരു കൂട്ട് വേണമെന്ന്. അപ്പം അങ്ങനെ തോന്നാതെ അവർ അവസാനമാകുമ്പോൾ അവർക്ക് മനസ്സിലാവും. അത്രേ ഉള്ളൂ.
കൂത്തുപറമ്പ് കോളേജിലെ ഹരി പറഞ്ഞ ഈ പ്രസ്താവന എന്ന് പറയുന്നത് അന്തർദേശീയ തലത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ ഒരു 8 9 അല്ല, സോറി, ഒരു 12 വർഷങ്ങളായിട്ട് ഇവിടുന്ന് യൂറോപ്പിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നൊരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇവിടുന്ന് പോകുന്ന നേഴ്സുമാർക്കും MSWക്കാർക്കും ഏറ്റവും കൂടുതൽ ജോലി അവിടെ ലഭിക്കുന്നത് കെയർ ഗിവിംഗ് മേഖലകളിലാണ്, medical and psychiatric care giving മേഖലകളിൽ. അവർക്ക് അവിടെ ജോലി കിട്ടാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹരി ഈ പറഞ്ഞത് തന്നെയാണ്. ഒരു സ്വാർത്ഥതയിൽ കലർന്ന് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു തീരുമാനമെടുത്ത് ഇത്തരം തീരുമാനങ്ങളും ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തകളെല്ലാം തന്നെ നമ്മുടെ പ്രായത്തിൻ്റെ ഫെർട്ടിലിറ്റിയുടെ ഒരു കാലഘട്ടം വരെയേ ഉള്ളൂ. ഒരു വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഇവരെല്ലാവരും ഒന്നടങ്കം കെയർ ഹോമിലേക്ക് പോകുന്നു. ആരുമില്ലാതെ അതൊരു വലിയ ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് ഒരു രാജ്യത്തിൻ്റെ 40% ജനത മാറിപ്പോകുന്നത് കൊണ്ടാണ് ഇവിടുന്ന് പോകുന്ന ആൾക്കാർക്കെല്ലാം തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഹരി പറഞ്ഞതിൽ തന്നെ അതിനകത്തൊരു ഉത്തരമുണ്ട്. എന്താണ് ഹരി പറഞ്ഞതിലൊരു ഉത്തരം? സമയമാകുമ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഓർക്കുമ്പോൾ വിഷമം വരും എന്നുള്ളതാണ്. ഇനി സന്തോഷം എന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്, ഹാപ്പിനെസ് എന്നതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് സുഖിക്കുന്നതല്ല. ഇപ്പോൾ ഒരു മനോഹരമായൊരു ചെടി അത് നട്ടു വളർത്തിയിട്ട് അതിലൊരു പുഷ്പം ഉണ്ടാവുന്ന ദിവസം പറിച്ചു കളയുന്നതിനേക്കാളും കുറച്ചുകൂടി ആ ചെടിയോടുള്ളൊരു സ്നേഹം, അത് പുഷ്പിച്ച് നിൽക്കുന്നത് കാണുമ്പോഴുള്ള സ്നേഹമാണ് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് love. വിവാഹമേ വേണ്ട എന്ന് തീരുമാനമെടുത്തിട്ട് തോന്നുമ്പോൾ തോന്നുന്ന ആൾക്കാരെ എല്ലാം പ്രണയിച്ച് തോന്നുന്ന ആൾക്കാരുടെ കൂടെ ജീവിച്ച് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി അത് നല്ലതാണോ?
ആ അവർക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അവരങ്ങ് ജീവിക്കട്ടെ.
അതെ.
ഒരു 60-70 വയസ്സാകുമ്പോൾ അവർ ഒറ്റക്ക് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് വേണ്ടാതെ പണിയെടുത്തേ. അത്രേ ഉള്ളൂ.
ഹരി പറഞ്ഞ കാര്യത്തിൽ ഹരി കുറച്ചുകൂടെ ഉറപ്പിച്ച് നിൽക്കുകയാണ്.